ചാലക്കുടി ക്രിമിറ്റോറിയത്തിൽ ഒടിഞ്ഞു വീണ പുകക്കുഴൽ പുനഃസ്ഥാപിക്കുന്ന നടപടികൾ പൂർത്തിയായി വരുന്നതായി അധികൃതർ. കാലപ്പഴക്കവും തുടർച്ചയായ ഉപയോഗവും മൂലം ഒടിഞ്ഞു വീണതിനെ തുടർന്ന് നിർത്തിവച്ചിരുന്ന ക്രിമിറ്റോറിയത്തിലെ മൃതസംസ്കാര ചടങ്ങുകൾ ഈ ആഴ്ച തന്നെ പുനരാരംഭിക്കാൻ കഴിയും. നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ chairman AB George, vice chairperson Alice Shibu, health chairman Deepu Dinesh, UDF leader Shibu Valappan, PW chairperson Annie Paul, കൌൺസിലർമാരായ വത്സൻ ചമ്പക്കര, ലിബി ഷാജി, ജോജി കാട്ടാളൻ, K P Balan, municipal engineer M K Subhash, SNDP union president Chandran Kolathappilly, NSS കരയോഗം ഭാരവാഹി കെ ബി മുരളി എന്നിവർ ക്രിമിറ്റോറിയത്തിലെത്തി നിർമ്മാണ പുരോഗതി വിലയിരുത്തി. ഒക്ടോബർ 3-നാണ് പുകക്കുഴൽ ഒടിഞ്ഞു വീണതിനെ തുടർന്ന് സംസ്കാര ചടങ്ങുകൾ താൽക്കാലികമായി നിർത്തിവച്ചത്.
ചാലക്കുടി നഗരസഭയുടെ ക്രിമിറ്റോറിയത്തിൽ അതിന്റെ പുകക്കുഴൽ കാലപ്പഴക്കം മൂലം തകർന്നു വീണ് അത് പുനഃസ്ഥാപിക്കുന്ന പ്രവൃത്തി അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിന്റെ പുനഃസ്ഥാപിക്കുന്ന പ്രവൃത്തി പൂർണ്ണമായും പൂർത്തീകരിച്ച് മുൻകാലത്തെ പോലെ തന്നെ മൃതസംസ്കാര ചടങ്ങുകൾ പുനരാരംഭിക്കാൻ കഴിയും എന്ന് കൗൺസിൽ പ്രതീക്ഷിക്കുകയാണ്. കഴിഞ്ഞ മാസം 3-ാം തീയതിയാണ് ക്രിമിറ്റോറിയത്തിന്റെ പുകക്കുഴൽ ഒടിഞ്ഞു വീണത്. തുടർന്ന് മനുഷ്യസാധ്യമായ എല്ലാ പ്രവർത്തനങ്ങളും ചാലക്കുടി നഗരസഭാ കൗൺസിൽ ഈ പുകക്കുഴൽ പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെ സ്വീകരിച്ചിട്ടുണ്ട്.